ചിത്രങ്ങൾ റിലീസായി കഴിഞ്ഞാൽ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഷൂട്ടിംഗ് അനുഭവങ്ങൾ വ്യക്തമാക്കാറുണ്ട്. അത്തരത്തിൽ ലൊക്കേഷനിലുണ്ടായ രസകരമായ അനുഭവത്തെക്കുറിച്ച് സംവിധായകൻ Sathyan Anthikad ഓർത്തെടുക്കുകയാണ്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ Sathyan Anthikad സംവിധാനം ചെയ്ത കനൽക്കാറ്റിൽ ഗുണ്ടയായാണ് മെഗാസ്റ്റാർ പ്രത്യക്ഷപ്പെട്ടത്. Murali, Jayaram, Urvashi, K P C Lalitha, Shari, Oduvil Unnikrishnan, Keerikkadan Jose, Mamukkoya തുടങ്ങിയവരും വേഷമിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് ചിത്രം റിലീസ് ചെയ്തത്. കൊച്ചിയിലെ ഗാന്ധിനഗർ കോളനിയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടെയാണ് സംവിധായകനെ പോലും അമ്പരിപ്പിച്ച കാര്യങ്ങൾ അരങ്ങേറിയത്. ചിത്രത്തിൽ നത്ത് നാരായണൻ എന്ന ഗുണ്ടയായാണ് മമ്മൂട്ടി വേഷമിട്ടത്. ഊണ് കഴിക്കുന്ന സീനാണ് ചിത്രീകരിക്കുന്നത്. ലൊക്കേഷനിലെത്തിയ മമ്മൂട്ടി ഊണ് കഴിച്ചിരുന്നില്ല. ഇത്തരം സീനുകൾ ചിത്രീകരിക്കുമ്പോൾ പ്രൊഡക്ഷനിലെ ഭക്ഷണമാണ് സാധാരണയായി വിളമ്പുന്നത്. എന്നാൽ പതിവ് തെറ്റിച്ചാണ് ആ രംഗം ചിത്രീകരിച്ചത്. മമ്മൂട്ടിയാണ് പ്രൊഡക്ഷനിലെ ഭക്ഷണം വേണ്ടെന്നും തൊട്ടടുത്ത ചായക്കടയിലെ ഭക്ഷണം മതിയെന്നും പറഞ്ഞത്. ചായക്കടയിലെ ഊണിന് വൃത്തിയുണ്ടാവില്ലെന്ന് Sathyan Anthikad പറഞ്ഞിട്ടും മമ്മൂട്ടി നിർബന്ധം പിടിച്ചതിനെ തുടർന്ന് സംവിധായകന് സമ്മതിക്കേണ്ടി വന്നു. പുഴുക്കലരിയുടെ ചോറും രണ്ടും മൂന്നും കറികളും ബീഫ് കറിയും ചായക്കടക്കാരൻ കൊണ്ടുവച്ചപ്പോൾ ഭക്ഷണപ്രിയനായ മെഗാസ്റ്റാർ തനിക്ക് മുന്നിൽ ക്യാമറയും പ്രൊഡക്ഷൻ ടീമും സംവിധായകനും ഉണ്ടെന്നൊന്നും ഓർത്തില്ല. സെറ്റ് ഒന്നടങ്കം ആശ്ചര്യപ്പെട്ട ആ സീനിൽ Sathyan Anthikadന് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. വിചാരിച്ചതിനേക്കാളും നന്നായാണ് ആ സീൻ പൂർത്തിയാക്കിയത്. കടയിലെ കറികൾ തീർന്നുവെന്ന് പറഞ്ഞപ്പോഴാണത്രേ മമ്മൂട്ടി ഭക്ഷണം കഴിപ്പ് നിർത്തിയത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.